ഹലോ ഗൈസ്, നമ്മൾ എക്സ്പൾസ് മേടിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ എന്തെങ്കിലും മോഡിഫിക്കേഷൻ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അധികം വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താനാണ് താല്പര്യം. ഒരുമിച്ച് ഞാൻ എക്സ്പൾസ് എടുക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യം തന്നെ എല്ലാവരും ടെയിൽ ലൈറ്റ്, ഈ ടെയിൽ മാറ്റിയിട്ട് വേറെ എൻഡ്യൂറോ ടൈലൊക്കെ മേടിച്ചിടുക, അതുപോലെ സൈലൻസർ മാറ്റി മറ്റേ DB killer വയ്ക്കുക, അതുപോലെ എന്തുട്ടാ barhandle okay, പിന്നെ അതുപോലെ തന്നെ റാലി കിറ്റ് കയറ്റുക എന്നുള്ള കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഒന്ന് ഓടിച്ച് ഒന്ന് സെറ്റായതിന് ശേഷം, അതായത് പുതിയ വണ്ടി സ്റ്റോക്ക് വണ്ടി എങ്ങനെയാണോ അത് ഓടിച്ചൊന്ന് സെറ്റായതിന് ശേഷം മാറ്റങ്ങൾ വരുത്താമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം കരുതിയത് ഭയങ്കര ഫിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് ടൈം കൂടുതലെടുക്കുന്നുള്ളൂ. അതായത് നമ്മൾ മെക്കാനിക്ക് ഫിറ്റ് ചെയ്യുന്നതിനേക്കാൾ ഒരു രണ്ടിരട്ടി ടൈം നമ്മൾ കൂടുതലെടുക്കേണ്ടി വരും. പിന്നെ മെക്കാനിക്കിന് കൊടുക്കുന്ന പൈസ എന്തായാലും ലാഭമാവും. ഒരു 100-350 രൂപ മുതൽ 500 രൂപ വരെ എന്തായാലും മെക്കാനിക്കിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ പൈസ എന്തായാലും ലാഭമാവും. ആ പൈസയ്ക്ക് നമുക്ക് വല്ല റൈഡ് പോകും, പെട്രോൾ അടിക്കാം. നമ്മൾ സ്വന്തമായിട്ട് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷവും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവും. ഇപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ സ്വിച്ചുകളൊക്കെ ഇത്തിരി അപ്രൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹോള് കറക്റ്റ് മാച്ച് ആവുന്നില്ല. ഈ ഹാൻഡിൽ ബാറിൻ്റെ രണ്ട് ഹോള് ഒരു സൈഡിൽ രണ്ട് ഹോള് അവർ കൊടുത്തിട്ടുണ്ട് ആ സ്വിച്ചുകൾ ഫിറ്റ് ചെയ്യാനായിട്ട് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്കത് കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ കുറച്ച് അപ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ന്യൂനത തന്നെ. അതിൻ്റെ കറക്റ്റായിട്ട് എല്ലാവരും നോക്കി ചെയ്തേക്കണമെന്ന് തോന്നുന്നു. ഇനി റാലി പ്രോരെ ഇനി വ്യത്യാസം ഉണ്ടോയെന്ന് പറഞ്ഞാൽ ഈ സെയിം റാലി പ്രോരെ വ്യത്യാസം ഉണ്ടോയെന്ന് പറഞ്ഞാൽ ഹാൻഡിൽ ബാറിന്. അപ്പോൾ അതിനായിട്ട് വന്നുള്ളതാണോന്ന് എനിക്കറിഞ്ഞൂടാ. ഹാൻഡിൽ ബാറിനേക്കാളും നല്ല ഒരു കംഫർട്ട് തരുന്നുണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ്. കുറച്ചും കൂടി ഇച്ചിരി കൂടി വൈഡാണ്ട്, ഒരു ഇഞ്ചോളം ഇത്തിരി കൂടി ലെങ്ത്ത് കൂടുന്നുണ്ട് അതിന്, വൈഡാവുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ കൈക്കൊക്കെ കുറേ നേരം വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, അത് അങ്ങനത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.